Hi, hello, welcome back to Let Us Learn. അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ടാലൻറ്റ് ലാബുകൾ. കുട്ടികൾക്ക് അഭിരുചിയുള്ള മേഖല കണ്ടെത്തി സ്കൂൾ പഠനകാലത്ത് തന്നെ പരിശീലനവും പ്രോത്സാഹനവും നൽകുന്ന ഒരു സംവിധാനമാണ് ടാലൻറ്റ് ലാബുകൾ എന്ന് പറയുന്നത്. സ്വയം തിരിച്ചറിയൽ, സർഗാത്മക ചിന്ത, നിരീക്ഷണ പാടവം, നേതൃപാടവം, ആശയവിനിമയ ശേഷി, സഹഭാവം തുടങ്ങിയവ ആർജിക്കുന്നതിന് ടാലൻറ്റ് ലാബ് എന്ന ആശയത്തിൻ്റെ നടപ്പാക്കലിലൂടെ സാധിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയെ പൂർണ്ണ സാക്ഷരതാ ജില്ലയാക്കി മാറ്റാനുള്ള ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ ഫ്ലഡ് ലൈറ്റ് എന്നത്. ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് VP Singh ആണ്. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. നമുക്കതിൽ അഭിമാനിക്കാം. 2016 ജനുവരി 13-നാണ് ഈ ഒരു പദവി നിലവിൽ വന്നത്. അതുല്യം പദ്ധതിയുടെ ഭാഗമായാണ് ഈ നേട്ടം കേരളം കൈവരിച്ചത്. സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് കേരള സർക്കാർ നൽകിയ പേരാണ് അക്ഷര കേരളം എന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ബാക്കിയുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ? ഒന്ന് ടാലൻറ്റ് ലാബ്, മറ്റൊന്ന് ഓപ്പറേഷൻ ഫ്ലഡ് ലൈറ്റ്, പിന്നെ അക്ഷര കേരളം. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം കേരളമാണ്, മറക്കരുത്.